പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏഴര പതിറ്റാണ്ട് മലയാളി വായിച്ച ഇസ്ലാമിക വായനയുടെ നേർസാക്ഷ്യമാണ് IPH. കല, സാഹിത്യം, സംസ്കാരം, മതതാരതമ്യ പഠനം, ചരിത്രം, നരവംശശാസ്ത്രം തുടങ്ങി വ്യത്യസ്ത മേഖലകളിൽ 1000-ലധികം ടൈറ്റിലുകൾ ഇതിനകം IPH പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. IPHൻ്റെ നേതൃത്വത്തിൽ ഈ വരുന്ന ഫെബ്രുവരി 8, 9, 10, 11 തീയതികളിൽ മലപ്പുറം വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സ്മാരക ടൗൺ ഹാളിൽ വിപുലമായ തോതിലൊരു പുസ്തകമേള സംഘടിപ്പിക്കപ്പെടുകയാണ്. കേരളത്തിനകത്തും പുറത്തുമുള്ള 40-ലധികം വരുന്ന പ്രസിദ്ധീകരണാലയങ്ങളുടെ 10,000-ത്തോളം ടൈറ്റിലുകളുടെ വിപുലമായ പ്രദർശനവും വിപണനവും ആ സമയത്ത് അരങ്ങേറുന്നു. മേളയിലേക്ക് നിങ്ങളേവരുടെയും കുടുംബസമേതമുള്ള സാന്നിധ്യം പ്രതീക്ഷിക്കുകയാണ്. വിദ്യാലയങ്ങൾക്കും ലൈബ്രറികൾക്കും പ്രത്യേകമായ ഇളവുകളും ഡിസ്കൗണ്ടുകളുമുള്ള ഈ മേളയുടെ സജീവമായ വിജയത്തിന് നിങ്ങളേവരുടെയും പിന്തുണ പ്രതീക്ഷിക്കുന്നു.